ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി ആയാലോ? ഇപ്പോൾ നോൺ വെജ് കഴിക്കാത്ത ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു കുക്കറിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. നേരിയ ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മസാല, വെജിറ്റബിൾ മസാല ഞാൻ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറികൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം വളരെ ഈസിയാണ്. കട്ട് ചെയ്ത പച്ചക്കറികളൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലേക്കെത്തും. അതുപോലെ തന്നെ കുറച്ച് സോയാബീനും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ വളരെ ഈസിയാവും. ബ്ലിങ്കിറ്റ്, അതുപോലെ തന്നെ കുറേ ഇൻസ്റ്റാമാർട്ട് എന്ന് പറയുന്ന ഇതിലേക്കൂടിയെല്ലാം നമുക്ക് പെട്ടെന്ന് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് കിട്ടും. അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു കഷ്ണം ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഓയിലിട്ട് നമുക്കൊന്നൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ ഒരു അരക്കപ്പ് വെള്ളം, അത്രമാത്രമേ ആഡ് ചെയ്ത് കൊടുക്കണ്ടൂ, കൂടുതൽ വെള്ളമാവരുത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി, കൂടുതലാവരുത്. പച്ചക്കറി നന്നായിട്ട് വെന്ത് പോവും, അതിൻ്റെ ആവശ്യമില്ല.
ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. റൈസൊക്കെ, നെയ്ച്ചോറൊക്കെ, ഗീ റൈസൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഞാൻ അതിൻ്റെ കൂടി ഒന്ന് സ്പീഡിലൊന്ന് കാണിച്ചു തരാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് വഴറ്റിയെടുക്കാം. എല്ലാ ക്ലിപ്പൊന്നും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല, എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയതുകൊണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉള്ളിയും ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ്, വഴനയില, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒന്നര ഗ്ലാസ്, വളരെ കുറച്ച് മാത്രമേ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളൂ, ഒന്നര ഗ്ലാസ് ബസ്മതി റൈസ് അല്ലെങ്കിൽ കൈമ റൈസ് എടുക്കാം. അത് ഒരു പത്തിരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്തതിന് ശേഷം കഴുകിയെടുത്തതാണ്, കഴുകി വെള്ളമൊക്കെ ഊറ്റിയെടുത്തതാണ്. ഇതിലേക്ക് തിളച്ച മൂന്ന് ഗ്ലാസ് വെള്ളമാണ്, ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്താൽ മതി. നമ്മളെ റൈസ്, ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുക്കറിൽ നിന്ന് നമ്മുടെ പച്ചക്കറിയൊക്കെ, മസാലയൊക്കെ, പച്ചക്കറിയുടെ മസാലയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് സൗകര്യത്തിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റൈസ് ഒന്ന് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ബാക്കി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയൊക്കെ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ വെജ് ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.